എങ്ങനെയുണ്ടെന്ന് നോക്കണമല്ലോ. അപ്പോൾ നമുക്ക് ബാക്കി സെറ്റ് ചെയ്തിട്ട് നമുക്ക് കാണാമേ. ഹായ്, ഹലോ, നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നതേ, നമ്മളൊരു നൊസ്റ്റാൾജിയ, നമ്മുടെ പണ്ട് കാലത്തൊക്കെ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഹോം തിയേറ്ററൊന്നും ഇല്ലായിരുന്നല്ലോ പണ്ട്. നമ്മൾ മൺകലത്തിനകത്തൊക്കെ പാട്ടൊക്കെ കേട്ടോണ്ടിരുന്ന ആൾക്കാരാണ്. മൺകലത്തിനകത്ത് സ്പീക്കറൊക്കെ വെച്ചിട്ട് പാട്ടൊക്കെ കേട്ടോണ്ടിരുന്ന ആൾക്കാരാണ്. ഞാനങ്ങനെ കേട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങളൊക്കെ അങ്ങനെ കേട്ടിട്ടുണ്ടെങ്കിൽ കമൻ്റ് ഇടണം. നിങ്ങളുടെ പഴയകാല ഓർമ്മകളൊക്കെ എന്തൊക്കെയാണെന്ന് നിങ്ങളെ കമൻറ്റ് രൂപത്തിൽ അറിയിക്കണം. അപ്പോൾ അങ്ങനത്തെ ഒരു വീഡിയോ ആണ്. നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് കണ്ടാലോ, നേരെ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് മേടിച്ച ഒരു 6 ഇഞ്ചിൻ്റെ ഐവേയുടെ ഒരു ഊഫറാണ് കേട്ടോ. ഇതിന് ഏതാണ്ട് 300 സംതിങ് രൂപയാണ്. അങ്ങനെ ഞാൻ രണ്ടെണ്ണം മേടിച്ചിട്ടുണ്ട്. അതൊരു ട്യൂട്ടറും ഒക്കെ കണക്ട് ചെയ്തിട്ടുണ്ട്. ഇത് ബോക്സിലൊന്നും അല്ല വെക്കാൻ പോകുന്നത്, നമ്മളിത് വെക്കാൻ പോകുന്നത് മൺകലത്തിലാണ്. പണ്ട് എത്ര പേര് ഇത് കണക്ക് മൺകലത്തിൽ പാട്ട് കേട്ടിട്ടുണ്ട്? അപ്പം ഇതിൻ്റെ വേറൊരു ടോണാണ് കേട്ടോ. അപ്പം നമുക്ക് ഇതൊരു നൊസ്റ്റാൾജിയ സംഭവമാണല്ലോ. അപ്പം നമ്മളിന്ന് മൺകലത്തിനകത്ത് പാട്ട് കേൾക്കാൻ പോവുകയാണ് കേട്ടോ. എങ്ങനെയുണ്ടെന്ന് നോക്കണമല്ലോ. അപ്പം നമുക്ക് ബാക്കി സെറ്റ് ചെയ്തിട്ട് നമുക്ക് കാണാമേ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് മേടിച്ച ഊഫറാണിത്. 6 ഇഞ്ചിൻ്റെ ഊഫറൊക്കെ ഈ ഒരു സംഭവം ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രം മേടിച്ചതാണ്. പിന്നെ നമ്മുടെ കയ്യിൽ ബോക്സൊക്കെ അല്ലാതെ കുഴപ്പമുണ്ട്. അപ്പോൾ ഇങ്ങനൊരു വീഡിയോ എനിക്ക് ചെയ്യണം എന്ന് തോന്നി, അതുകൊണ്ട് ഞാൻ മേടിച്ച ഊഫറാണ് കേട്ടോ ഇത്. അപ്പോൾ നമുക്ക് ബാക്കി സെറ്റ് ചെയ്തിട്ട് ബാക്കി കാണാം. ഇത് എവിടുന്നാണ് മേടിച്ചതെന്നൊക്കെ ഞാൻ പറയാം. അപ്പോൾ ഇതാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞ ഇന്നത്തെ മൺകലവും സ്പീക്കറും ഐവേയുടെ 6 ഇഞ്ചിൻ്റെ ഊഫറാണ് കേട്ടോ മേടിച്ചത്. പിന്നെ ഞാനൊരു ട്യൂട്ടറും ഒക്കെ കണക്ട് ചെയ്തു. നമ്മുടെ കയ്യിലിരിക്കുന്ന ഈ ഒരു സെറ്റ് എന്ന് പറയുന്നത് ഫ്രണ്ട് ലോഡ് മെക്കാനിസമൊക്കെ വെച്ചിട്ടുള്ള STK4142 ആണ് കേട്ടോ ഇതിനകത്ത് വരുന്ന IC. ഇപ്പോൾ ഇത് കുറേ നാളായി നമ്മുടെ കയ്യിൽ കിട്ടിയിട്ട്. അപ്പോൾ ഇങ്ങനൊരു സെറ്റപ്പിൽ വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ വെയിറ്റ് ചെയ്തിരുന്നതാണ്. പിന്നെ നമ്മുടെ ദാസേട്ടൻ്റെ കുറേ കാസറ്റുകൾ ആദ്യമായി ഓർമ്മിക്കാൻ ഓമനിക്കാൻ ഓണപ്പാട്ടുകൾ. ഇപ്പോൾ ഓണമല്ലേ, പിന്നെ ഓണത്തിന് പണ്ടുകാലം ഓണത്തിന് നമ്മളൊക്കെ ഒരുപാട് കേട്ടോണ്ടിരുന്നത് ഓണത്തിനിടയ്ക്ക് പുട്ട് കച്ചവടവും ദേവ മാവേലി കൊമ്പത്തും ഒക്കെയാണ്, തിരുവോണ കൈനീട്ടം. അപ്പോൾ അങ്ങനെയുള്ള നൊസ്റ്റാൾജികളാണ് ഉള്ളത്. അപ്പോൾ നമുക്കിതിനകത്തൊരു പാട്ട് പ്ലേ ചെയ്യണ്ടേ, എങ്ങനെയുണ്ടെന്ന് നോക്കണ്ടേ, പഴയ നൊസ്റ്റാൾജി അടിക്കുന്നുണ്ടോ എന്ന് നോക്കണ്ടേ. ജസ്റ്റ് കോപ്പിറൈറ്റ് ഇല്ലാത്ത പാട്ട് ഞാൻ കേൾപ്പിക്കാം കേട്ടോ. അപ്പോൾ നമുക്കിത് ഓണാക്കി നോക്കാം.
ജസ്റ്റ് ഒന്ന് പ്ലേ ചെയ്ത് നോക്കാം. ആദ്യമായി ആൽബത്തിൻ്റെ ഒരു പുത്തൻ കാസറ്റ് നമുക്ക് കിട്ടിയായിരുന്നു. ഇത് സീൽഡായിരുന്നു, പൊട്ടിക്കാത്തൊരു കാസറ്റ് കിട്ടിയത് അവരുടെ അടുത്തുനിന്ന്. അപ്പോൾ ഇത് നമുക്ക് പ്ലേ ചെയ്ത് നോക്കാം എങ്ങനെ ഉണ്ടെന്ന്. എല്ലാത്തിനെയും കുറച്ച് കുറച്ച് കേൾപ്പിക്കാം കേട്ടോ. ആ ഒരു ഷ് എന്നുള്ള എരപ്പ് കേട്ടില്ലേ, നോയ്സ്.
കണി കണ്ടുണരാ ഇനിയാക്കുമാരോടും കണ്ണിൻ താളം കഥകൾ മൊഴിയും
ഇത് STK 4142 ആണ്. അപ്പോൾ ഇതിൻ്റെ വാട്ട്സ് വരുന്നത് പെർ ചാനൽ ഒരു 25 വാട്ട്സേ വരത്തുള്ളൂ. ഈ ഊഫറും ഒരു 20 വാട്ട്സേ ഉള്ളൂ. ഈ ഐവയുടെ ഊഫറും 20 വാട്ട്സിൻ്റെ ഊഫറാണ് നമ്മളിതിനകത്ത് കണക്ട് ചെയ്തേക്കുന്നത്. നമ്മുടെ STK 4142 IC, പിന്നെ ബാസ്റ്റബിൾ ബോർഡ്, പിന്നെ ഒരു 5 ആംബിയർ 12 വോൾട്ട് 5 ആംബിയറിൻ്റെ ട്രാൻസ്ഫോമറുമാണ് ഇതിനകത്ത് വെച്ചേക്കുന്നത്. ഇതാണ് ഈ സെറ്റിൻ്റെ ഉൾവശം. വേണ്ടേ, ഇത് ഹെഡ് ഫ്രീ, ഇത് STK, ഇത് ബാസ്റ്റബിൾ ബോർഡ്, ബിടെക്കിൻ്റെ ബാസ്റ്റബിൾ ബോർഡാണ് കേട്ടോ. 4142 STK 4142 amplifier. അപ്പോൾ നമ്മുടെ കയ്യിൽ കോപ്പി റൈറ്റ് ഇല്ലാത്തൊരു കാസറ്റുണ്ട്, അത് ഭക്തിഗാനമാണ്. അത് എത്ര പ്ലേ ചെയ്താലും കുഴപ്പമില്ല കേട്ടോ.
നന്മകൾ നൽകും ദേവഅധിപൻ ശക്തി സ്വരൂപനാം ഗജമുഖനേ. നന്മകൾ നൽകും ദേവഅധിപൻ ശക്തി സ്വരൂപനാം ഗജമുഖനേ. അറിയും അറിയും നരയാൽ തറയിൽ ഉയരും.
ഗുരുമന്ത്രം ഈ എഴുകോണി സ്വരമന്ത്രം. അറിയും അറിയും ദൈവിക പൂജയിൽ. നിറത്തിങ്കൾ മാനത്ത് ചിരി തൂകി നിൽക്കുമ്പോൾ.
അപ്പം ഇതാണ് നമ്മുടെ സ്പീക്കർ സെറ്റപ്പ്. പണ്ടത്തെ ഹോം തിയേറ്റർ ഒക്കെ ഇതായിരുന്നു ആൾക്കാരുടെ. ഇങ്ങനെയൊക്കെ വെച്ച് പാട്ട് കേട്ടിട്ടുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. ഞാനിങ്ങനെ വെച്ചായിരുന്നു പണ്ട് പാട്ട് കേട്ടോണ്ടിരുന്നത്. അപ്പം ഇങ്ങനെ വെച്ച് കേൾക്കുന്നതിൻ്റെ സുഖം ഒന്ന് വേറെ തന്നെയാണ്. ഇപ്പം ഇത് ജസ്റ്റ് വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ ചെയ്തെന്നേ ഉള്ളൂ. അതുകൊണ്ട് ഐവയുടെ ഓഫറാണിത്. മൺകലമൊക്കെ പുതിയത് മേടിച്ചതാണ്. പണ്ട് അമ്മയുടെയൊക്കെ അമ്മ പിന്നെ അടുക്കളയിലൊക്കെ ഉപയോഗിച്ചുകൊണ്ടിരുന്ന മൺകലമൊക്കെ അടിച്ചു മാറ്റിയാണ് നമ്മളൊക്കെ ഇങ്ങനെ പാട്ട് കേട്ടോണ്ടിരുന്നത്. ഇത് അപ്പോൾ പണ്ട് ഞാൻ ഇതേപോലത്തെ ഒരു സെറ്റാണ് പണ്ടും ഉപയോഗിച്ചുകൊണ്ടിരുന്നത് കേട്ടോ, പാട്ട് കേൾക്കാനായിട്ട് ഇതേപോലത്തെ സെറ്റും. പിന്നെ നമ്മുടെ കയ്യിൽ വേറെ കുറേ കളക്ഷനൊക്കെ ഉണ്ടല്ലോ. അപ്പം അങ്ങനെയുള്ള അതിലുള്ള പല പല സെറ്റുകളൊക്കെ പണ്ട് ഉപയോഗിച്ചിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ ഞാൻ പണ്ട് അസംബിൾ ചെയ്ത് നമ്മളിതുപോലത്തെ ഒരു സെറ്റാണ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്.
காதல் என்றது கனா காணும் ஒன்று, அதன் கண்கள் என்றது காதல் என்ற பேச்சு. காதல் என்றது கனா காணும் ஒன்று, அதன் கண்கள் என்றது காதல் என்ற பேச்சு. கடிதம் போட்ட நானும் அதை படித்து முடித்த நீயும், முடிவெடுத்த நானும் அதை தீர்ப்பு கொண்ட நீயும். கண்மணி இங்கே காதல் கவிதை சொல்கிறேன். காதல் என்றது கனா காணும் ஒன்று, அதன் கண்கள் என்றது காதல் என்ற பேச்சு.
അപ്പം നിങ്ങൾ കണ്ടല്ലോ, ഇതൊക്കെയായിരുന്നു നമ്മുടെ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ. നിങ്ങൾക്ക് എന്തുമാത്രം ഓർമ്മകൾ നിങ്ങൾക്കൊക്കെ കിട്ടി, ഒരുപാട് ഓർമ്മകൾ സമ്മാനിച്ചിട്ടുള്ള സംഭവങ്ങളായിരിക്കുമല്ലോ ഇത്. അപ്പം ഇത് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ സ്പീക്കറും കാര്യങ്ങളൊന്നും എൻ്റെ കയ്യിലില്ലായിരുന്നു. ഈ സ്പീക്കറൊക്കെ മേടിച്ചതാണ്, ഈ സ്പീക്കർ കലമൊക്കെ പോയി ഇന്ന് മേടിച്ചതാണ്. അങ്ങനെയാണ് ഈ ഒരു വീഡിയോ ചെയ്തത്. അപ്പം ഇങ്ങനൊരു വീഡിയോ കാണിക്കണമെന്ന് എനിക്കുണ്ടായിരുന്നു. നമുക്ക് ഇങ്ങനൊരു സെറ്റ് കിട്ടിയപ്പം, അത് പഴയ STK വെച്ചിട്ടുള്ള ആ ഒരു സെറ്റ് കിട്ടിയപ്പോൾ ഇങ്ങനൊരു വീഡിയോ ചെയ്യണമെന്നുണ്ടായിരുന്നു. അങ്ങനെ സെറ്റ് കിട്ടിയിട്ട് കുറേ കാലമായായിരുന്നു. അപ്പോൾ ഇങ്ങനൊരു വീഡിയോ ചെയ്യാനായിട്ട് ഞാൻ മാറ്റി വെച്ചിരുന്നതാണ്. അപ്പം കണ്ട എല്ലാവർക്കും നന്ദി. നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം കമൻറ്റിൽ കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പം വീണ്ടും നമുക്ക് ഇത് കണക്കുള്ള വ്യത്യസ്തങ്ങളായ എന്തെങ്കിലുമൊക്കെ ഐറ്റംസും ഒക്കെ ആയിട്ട് അടിപൊളി ഒരു വീഡിയോ വരുന്നുണ്ട് കേട്ടോ. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേരെ. അപ്പോൾ കിടിലം ഒരു ആംപ്ലിഫയറിൻ്റെ വീഡിയോ നമ്മുടെ ചാനലിൽ വരുന്നുണ്ട്. അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും bye bye, see you, thank you for watching.